മുഖ്യമന്ത്രിയെ അസഭ്യം പറഞ്ഞതിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ശ്രീജിത്തിനെതിരെ പോലീസ് കേസ്.
പോലീസുകാർ, ഉദ്യോഗസ്ഥർ, പിണറായിയുടെ നാറിയ ഭരണം. എടാ മോനെ പിണറായി, എടാ പരമ നാറി, എടാ നമ്മളൊന്ന് ജീവിക്കട്ടെ ഇവിടെ. എടാ എടാ പന്ന നാറി, എടാ വിജയ പ- എടാ പരമ വിജയ, ഇവിടെ നമ്മളൊന്ന് ജീവിക്കട്ടെടാ. നീ നീ മാത്രം ജീവിച്ചാ, നീ നിന്റെ പാർട്ടിക്കാർ മാത്രം ജീവിച്ചാ മതിയാടാ.
സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടാണ്.
എടാ പരമ പിണറായി, എടാ ഇവിടെ നമ്മുടെ മറ്റാരും ജീവിക്കടാ, നീ നിന്റെ പാർട്ടിയിലെ ഗുണ്ടകൾ മാത്രം ജീവിച്ചാ മതിയാടാ. എടാ മോനെ പിണറായി, എടാ പന്ന മോനെ, എടാ കോര പിണറായി, എടാ പന്ന മോനെ വിജയ.
ശ്രീജിത്തിനെ തിരുവനന്തപുരം നിവാസികൾക്ക് വളരെ പരിചിതമാണ്. സഹോദരന്റെ കസ്റ്റഡി മരണത്തിൽ നടപടിക്ക് വേണ്ടി കാലാകാലങ്ങളായ സമരത്തിലാണ് ശ്രീജിത്ത്. നമ്മൾ തന്നെ പലപ്പോഴും കർമ്മ ന്യൂസിലൂടെ ശ്രീജിത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തിലെയും അവസ്ഥ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് നോക്കി മൈക്രോഫോണിലൂടെയാണ് ശ്രീജിത്ത് അസഭ്യം പറഞ്ഞത്. തന്നെയുമല്ല, ജാതീയമായ അധിക്ഷേപവും ശ്രീജിത്ത് നടത്തിയതായി പോലീസ് ആരോപിക്കുന്നു. പലപ്പോഴും തന്റെ കയ്യിൽ, ശ്രീജിത്തിന്റെ കയ്യിൽ ഒരു മൈക്രോഫോൺ ഉണ്ട്. ശ്രീജിത്തിനെ കണ്ടിട്ടുള്ളവർക്കറിയാം. ആ മൈക്രോഫോണിലൂടെ ഈ സർക്കാരിനോടുള്ള വിരോധം, ഈ സർക്കാരിനെതിരെയുള്ള തന്റെ പ്രതിഷേധമൊക്കെ ശ്രീജിത്ത് പലപ്പോഴും പ്രകടിപ്പിക്കുന്നത് അതുവഴി യാത്ര ചെയ്യുന്ന പലർക്കും, ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവരും നടന്നു പോകുന്ന യാത്രക്കാർക്കുമൊക്കെ പലപ്പോഴും പരിചിതമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് നോക്കി മുഖ്യമന്ത്രി കേൾക്കുക എന്ന രീതിയിൽ തന്നെ പ്രതീകാത്മകമായി ശ്രീജിത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ കൂട്ടത്തിൽ അസഭ്യം പറഞ്ഞിരുന്നുവെന്നും മുഖ്യമന്ത്രിയുടെ ജാതി പറഞ്ഞ അധിക്ഷേപം നടത്തി എന്നുമാണ് ഇപ്പോൾ പരാതി ആരോപണം പുറത്തു വന്നിരിക്കുന്നത്. സഹോദരൻ ശ്രീജിത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു ശ്രീജിത്ത്. അതിനുശേഷവും സമരം തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ശ്രീജിത്ത് നെയ്യാറ്റിൻകര സ്വദേശിയാണ്. പിന്തുണ അറിയിച്ചു എന്നല്ലാതെ നടപടി ഉണ്ടാകില്ല എന്നാണ് മുഖ്യമന്ത്രി ശ്രീജിത്തിനോട് പറഞ്ഞത് എന്നാണ് വിവരങ്ങൾ. പോലീസ് കസ്റ്റഡിയിലിരിക്കെ ക്രൂരമർദ്ദനത്തിന് ഇരയായി കൊല്ലപ്പെട്ട നെയ്യാറ്റിൻകര സ്വദേശി ശ്രീജീവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കില്ല എന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. കേസ് അന്വേഷിക്കണം എന്ന കേരള സർക്കാരിന്റെ ആവശ്യം തള്ളി സി ബി ഐ കത്ത് നൽകുകയും ചെയ്തു. ഡിസംബർ പന്ത്രണ്ടിനാണ് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം സംസ്ഥാന സർക്കാരിന് ഇക്കാര്യം വ്യക്തമാക്കി കത്ത് നൽകിയത്. ശ്രീജീവിനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് അന്നത്തെ പാറശാല സി I ഗോപകുമാറും എ എസ് ഐ ഫിലിപ്പോസും ചേർന്ന് മർദ്ദിച്ചുവെന്നും ഇതിന് സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രതാപചന്ദ്രൻ, വിജയദാസ് എന്നിവർ കൂട്ടുനിന്നുവെന്നും കേസ് അന്വേഷിച്ച സംസ്ഥാന പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി കണ്ടെത്തിയിരുന്നു. മഹസർ തയ്യാറാക്കിയ എസ് ഐ ഡി ബിജുകുമാർ വ്യാജരേഖ ചമച്ചതായി തെളിഞ്ഞിട്ടുണ്ടെന്നും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ശ്രീജിത്തിന്റെ അപേക്ഷ കണക്കിലെടുത്താണ് കേസ് സി ബി ഐ ഏറ്റെടുക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. എന്നാൽ വർഷങ്ങൾ ഇത്രയായിട്ടും ആ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു ശവപ്പെട്ടിക്കകത്ത് ശ്രീജിത്ത് ഇത്രയും കാലം കിടന്നിട്ടും സർക്കാർ ഈ ശ്രീജിത്തിനെതിരെ ഒരു നടപടി, ശ്രീജിത്തിന് വേണ്ട സഹായം എന്താണ്, ശ്രീജിത്തിന്റെ ആവശ്യം എന്താണ് എന്ന് പരിഗണിക്കാനും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് ശ്രീജിത്ത് പലപ്പോഴും പരാതിപ്പെട്ടിരുന്നത്. ഇതിൽ സഹികെട്ടിട്ടായിരിക്കണം കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ നോക്കി തന്റെ മൈക്രോഫോണിലൂടെ മുഖ്യമന്ത്രിക്കെതിരായ ചില പരാമർശങ്ങൾ ശ്രീജിത്ത് നടത്തിയത്. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിന്റെ പുറത്ത് ശ്രീജിത്തിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. News desk Karma News.